എടവിലങ്ങിലെ വീടുകയറി ആക്രമണം. സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള R S S B J P ആസൂത്രിത ശ്രമമെന്ന് സി പി ഐ എം. എടവിലങ്ങ് ഗ്രാമപഞ്ചായത്തിലെ പൊടിയൻ ബസാർ വടക്കുവശം താമസിക്കുന്ന പുത്തൻകാട്ടിൽ സഖാവ് പ്രതാപന്റെ വീടിന് നേരെയുണ്ടായ ആക്രമണം പ്രദേശത്തെ സമാധാന അന്തരീക്ഷം തകർക്കുവാനുള്ള ആർ എസ് എസ് ബി J പിയുടെ ആസൂത്രിത ശ്രമമാണെന്ന് C P I M Edavilangu local committee ആരോപിച്ചു. ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നേരിട്ട കനത്ത തോൽവിയുടെ ആഘാതത്തിൽ R S S B J P നേതൃത്വത്തിൽ രൂപപ്പെട്ട അസഹിഷ്ണുതയുടെ പരിണിത ഫലമാണ് ഇപ്പോഴത്തെ ആക്രമണമെന്ന് സി പി ഐ എം അറിയിച്ചു. ബി ജെ പി ജില്ലാ നേതൃത്വത്തിലിരിക്കുന്ന എ ആർ ശ്രീകുമാർ നേരിട്ട് തെരഞ്ഞെടുപ്പ് പ്രവർത്തനം നടത്തിയ പ്രദേശത്താണ് ആക്രമണം നടന്നിരിക്കുന്നതെന്നും ലോക്കൽ കമ്മിറ്റി ചൂണ്ടിക്കാട്ടി. എടവിലങ്ങ് പ്രദേശത്തെ ജനങ്ങളുടെ സ്വസ്ഥതയും സമാധാനവും തകർക്കുന്ന ഇത്തരം അക്രമ പ്രവർത്തനങ്ങൾ ബി ജെ പിയുടെ ഭാഗത്തുനിന്നും മുൻകാലങ്ങളിലും ഉണ്ടായിട്ടുണ്ടെന്നും സി പി ഐ എം ആരോപിച്ചു. സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ പോലീസ് ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും നാടിന്റെ സമാധാന അന്തരീക്ഷം നിലനിർത്തുന്നതിനായി വിഷയം രാഷ്ട്രീയമായും നിയമപരമായും കൈകാര്യം ചെയ്യുമെന്നും C P I M Edavilangu local committee secretary സഖാവ് വി എച്ച് റിസ്വാൻ പറഞ്ഞു.
മത്സരിച്ച സഖാവ് നിഷാജിതിന് വേണ്ടിയിട്ട് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുണ്ടായിരുന്ന ഒരു സഖാവായിരുന്നു സഖാവ് പുത്തൻകാട്ടിൽ പ്രതാപ്. സ്വാഭാവികമായിട്ട് പൊടിയൻ ബസാർ പോലുള്ള ആർ എസ് എസിനും ബി ജെ പിക്കും സ്വാധീനമുള്ള ഒരു മേഖലയിൽ നിന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങളിലേക്ക് ഒരു സഖാവ് ഇറങ്ങി വരാ എന്ന് പറഞ്ഞാൽ ആർ എസ് എസിനെ സംബന്ധിച്ചിടത്തോളം അത് സഹിക്കാൻ കഴിയാവുന്ന ഒരു കാര്യമല്ല. അപ്പം അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ സജീവമായി രംഗത്തിറങ്ങുന്ന സഖാക്കളെ അവർക്ക് സ്വാധീനമുള്ള മേഖലകളിൽ ഇത്തരത്തിൽ ഭയപ്പെടുത്തിക്കൊണ്ട് ഇനി ഇടതുപക്ഷത്തിൻ്റെ അതോടൊപ്പം തന്നെ സി പി ഐ എമ്മിൻ്റെ സംഘടനാ പ്രവർത്തനങ്ങളിൽ ഈ പൊടിയൻ ബസാറിൻ്റെ മണ്ണിൽ ഉണ്ടാവരുത് എന്നുള്ള രീതിയിലാണ് ഇത്തരത്തിൽ പാതിരാ നേരത്ത് എല്ലാവരും അന്തിയുറങ്ങുന്ന നേരത്ത് വീട് ആക്രമിക്കുന്ന ഒരു നടപടിയിലേക്ക് ആർ എസ് എസിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം ഈ പ്രദേശത്തിനൊരു പ്രത്യേകതയുണ്ട്. ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള, സി പി ഐ എമ്മിന് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള സഖാക്കളുടെ നിരന്തരമായിട്ട് വീടുകൾ ആക്രമിച്ചിട്ടുള്ള ഒരു സ്ഥലമാണ് ഈ പൊടിയൻ ബസാർ പ്രദേശം എന്ന് പറഞ്ഞാൽ.
സംഭവത്തിൽ പ്രതിഷേധിച്ച് C P I M Edavilangu local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എടവിലങ്ങ് ചന്തയിൽ നിന്ന് പൊടിയൻ ബസാറിലേക്ക് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു.
തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം C P I M Kodungallur area committee അംഗം സഖാവ് സി എ ഷെഫീർ ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സഖാവ് വി എച്ച് റിസ്വാൻ സ്വാഗതം പറഞ്ഞു. യോഗത്തിൽ C P I M Edavilangu local committee അംഗങ്ങളായ സഖാവ് കെ കെ സുരേന്ദ്രൻ, നിഷ അജിതൻ എന്നിവർ സംസാരിച്ചു.
ഇവിടെ തൊട്ട് മുമ്പ് സംസാരിച്ച പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം തികച്ചും പൂർണ്ണമായി ഭരണം പിടിക്കും എന്ന് അവകാശപ്പെട്ടിരുന്ന തൃശ്ശൂർ ജില്ലയിലെ ഒരു പഞ്ചായത്തായിരുന്നു എടവിലങ്ങ് ഗ്രാമപഞ്ചായത്ത്. എന്നാൽ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തികച്ചും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ നാളിൽ എടവിലങ്ങിൽ നടപ്പിലാക്കിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ ആ ജനങ്ങളുടെ മുന്നിൽ അണിനിരത്തിയിട്ടാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ പത്ത് സീറ്റുകളുടെ കൃത്യമായ ഭൂരിപക്ഷത്തോടുകൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്ന് എടവിലങ്ങ് പഞ്ചായത്തിൽ അധികാരത്തിൽ വന്നിരിക്കുകയാണ്. സ്വാഭാവികമായും ബി ജെ പിയുടെ പ്രവർത്തകർക്ക് കൃത്യമായി നേതൃത്വത്തിനും ഇത് വലിയ നിരാശയുണ്ടാകും. അത്തരത്തിൽ ആ തോൽവിയുടെ കനം മറച്ചു വെക്കുന്നതിന് വേണ്ടിയിട്ട് കൃത്യമായി ബി ജെ പിയുടെ ഗുണ്ടാ നേതൃത്വം, നമുക്കറിയാം കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ ബി ജെ പിയുടെ ഗുണ്ടാ ലീഡർഷിപ്പ് ക്യാമ്പ് ചെയ്തുകൊണ്ട് ഇവിടെ സംഘടനാ പ്രവർത്തനം നടത്തുകയാണ്. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ വ്യാപകമായി അക്രമം സംഘടിപ്പിച്ച് കൊടുങ്ങല്ലൂരിലെ സമാധാന അന്തരീക്ഷം തകർത്തുകൊണ്ടിട്ടുള്ള ആളുകളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പം അത്തരം ആളുകൾക്ക് സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിന് ഇവിടെ നൽകിയിട്ടുള്ള വിജയം ഒരിക്കലും അവരെ സംബന്ധിച്ച് അവർക്ക് അംഗീകരിക്കാൻ കഴിയാവുന്നതല്ല. ഞങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ എടവിലങ്ങ് പഞ്ചായത്തിൻ്റെ അങ്ങേയറ്റം മുതൽ ഒന്നാം വാർഡ് മുതൽ, ഒന്നാം വാർഡ് എന്ന് പറയുമ്പോൾ അറബിക്കടലിൻ്റെ അടുത്ത് തന്നെ അവിടെ നിന്ന് ആരംഭിച്ചു കഴിഞ്ഞ് ഇവിടെ എടവിലങ്ങ് പഞ്ചായത്തിൻ്റെ കിഴക്കേ അതിർത്തിയായിട്ടുള്ള കളരിപ്പറമ്പ് വരെ ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയം കരസ്ഥമാക്കിയിരിക്കുകയാണ്. അങ്ങനെ മികച്ച വിജയമാണ് എടവിലങ്ങിൽ നേതൃത്വം നൽകിയിട്ടുള്ളത്. പ്രത്യേകിച്ച് പറയുമ്പോൾ നമുക്കറിയാം അവിടെ ഈ വിഷയമുണ്ടായിട്ടുള്ള ഒരു പ്രദേശം, ഈ അക്രമം ഉണ്ടായിട്ടുള്ള ഒരു പ്രദേശം നമുക്കറിയാം, സെഞ്ചുറി വാർഡ് എന്ന് പറയുന്ന വാർഡിൻ്റെ ഭാഗമായിട്ടുള്ളതാണ്. ആ വാർഡ് പ്രദേശത്ത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള നിഷ അജിതൻ അവിടെ മത്സരിക്കുകയും ആ മത്സരത്തിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ഞങ്ങളോടൊപ്പം നിന്നിട്ടുള്ള ഒരു പ്രവർത്തകനായിരുന്നു, സി പി എമ്മിൻ്റെ അനുഭാവിയായിരുന്നു പുത്തൻകാട്ടിൽ പ്രതാപൻ. സ്വാഭാവികമായിട്ടും ആ പ്രദേശത്ത് ഇടതുപക്ഷത്തിൻ്റെ പ്രവർത്തകർ പ്രവർത്തന രംഗത്തേക്ക് വരുന്നത് വളരെ കുറവാണ്. അപ്പൊ അത്തരം ആളുകളെ ഭയപ്പെടുത്തി കീഴ്പ്പെടുത്തുക എന്നുള്ള സംഘപരിവാറിന്റെ അജണ്ടയാണ് ഇവിടെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിനെതിരെ ശക്തമായ നടപടി പോലീസ് അധികാരികൾ സ്വീകരിക്കും എന്നുള്ള ഉറപ്പിന്മേൽ ഞങ്ങൾ ഈ പ്രതിഷേധ പരിപാടി ഇവിടെ സംഘടിപ്പിക്കുകയാണ്. ഈ പ്രതിഷേധ പരിപാടി ഇവിടെ സംഘടിപ്പിക്കപ്പെടുമ്പോൾ ഈ പ്രതിഷേധത്തിൽ മാത്രം ഒതുങ്ങുകയല്ല, നിരന്തരമായിട്ട് കാലങ്ങളായിട്ട് ഇവിടെ ഓരോ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും ഓരോ ഇടതുപക്ഷ പ്രവർത്തകരുടെ വീടുകൾക്ക് നേരെ അക്രമം ഉണ്ടാവുക.
ആ അക്രമത്തിൽ ഒരാളെ പോലും പിടികൂടാൻ ഇന്നേ വരെ കഴിഞ്ഞിട്ടില്ല. അപ്പൊ ഇത് അതുപോലെ ആകരുത് എന്നാണ് ഞങ്ങൾ ബന്ധപ്പെട്ട പോലീസ് അധികാരികളോട് പറയാനുള്ളത്.